എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ നടന്ന അത്യാഹിതം നമ്മളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാണ്. അവിടെ പാവപ്പെട്ട ഒരു ജോയി എന്ന ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ സംഭവത്തെപ്പറ്റി തിരുവനന്തപുരത്തിൻ്റെ MP ആയ ശശി തരൂരിനോട് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായില്ലല്ലോ എന്ന തരത്തിൽ ചോദ്യം ചോദിക്കുകയുണ്ടായി. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞ്, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, വയനാട്ടിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കവിടെ വരാൻ പറ്റിയില്ല, വയനാട് അങ്ങ് ഗുദാമിലാണല്ലോ, അതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടായിരുന്നായിരിക്കും. ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ. അദ്ദേഹം അതിന് ശേഷം പറഞ്ഞ അടുത്ത വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ 2 പോസ്റ്റ് ഇട്ടിരുന്നല്ലോ എന്നാണ് പറഞ്ഞത്. ഫേസ്ബുക്കിലും മറ്റൊക്കെ പോസ്റ്റ് ഇട്ട കാര്യമാണ്. അടിപൊളി. അപ്പോൾ തിരുവനന്തപുരംകാർ ശരിക്കും അർഹിച്ച മറുപടിയാണ്. കാരണം അവരാണല്ലോ തുടർച്ചയായിട്ട് ഈ മനുഷ്യനെ ജയിപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. അവിടെ ഇവിടെ 3-4 ഹൈമാക്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതായിരിക്കും MP യുടെ പണി എന്ന് തെറ്റിദ്ധരിച്ചായിരിക്കും ഇവർ സ്ഥിരമായിട്ട് ജയിപ്പിച്ച് വിട്ടുകൊണ്ടിരുന്നത്. പിന്നെ ആരാണ് മരിച്ചത് എന്നും കൂടെ നമ്മൾ ഓർക്കണം. ഒരു ജോയിയാണ് മരിച്ചത്. പകരം ഒരു ജോമോളായിരുന്നു മരിച്ചതെങ്കിൽ ആ ജോമോള് ചെറിയ ജോമോളൊന്നും ആയിരിക്കരുത്, ഒരു 40 വയസ്സിന് മുകളിലോ അല്ലെങ്കിൽ 50 വയസ്സിന് മുകളിലോ ഉള്ള ഒരു ജോമോളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എല്ലാവരേക്കാളും മുന്നേ അവിടെ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ തരൂരണ്ണൻ തന്നെയായിരിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമല്ല അത്, അത് കോർപ്പറേഷൻ്റെ ചുമതലയിൽപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് MP അവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ മാതൃകയാക്കേണ്ടത്. അവർക്ക് ഒരുപാട് കുറ്റവും കുറവൊക്കെ കാണും, ഒരുപാട് വിമർശനമൊക്കെ ഏറ്റു നിൽക്കുമായിരിക്കും അവർ. പക്ഷേ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഒരു MLA, MP മന്ത്രിയൊക്കെ ആവുന്ന ഒരു പടിപടിയായിട്ടുള്ള ചില ഘട്ടങ്ങളുണ്ട്. അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അത് പഞ്ചായത്ത് തലം തൊട്ട് താഴെ തട്ട് മുതൽ ഒരാൾ പഞ്ചായത്ത് മെമ്പറാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലൊരു കല്യാണമോ മരണമോ മറ്റെന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരായിരിക്കും ആ വീട്ടിൽ ആദ്യം മുതൽ അവസാനം വരെയൊക്കെ നിൽക്കുക. അവരുടെ ഒരു സാന്നിധ്യം അവിടെ കാണും. അങ്ങനെ നാട്ടുകാർ എന്ത് ആവശ്യത്തിനും അവർ നിൽക്കുക. അവർ മറ്റെന്ത് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതല്ല, അവർക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ അവരുടെ സാന്നിധ്യം അവിടെ കാണും. അങ്ങനെയാണ് അവർ മെമ്പറാവുന്നത്. പിന്നീട് പഞ്ചായത്ത് പ്രസിഡൻ്റാവും, പിന്നീട് ജില്ലാ പ്രസിഡൻ്റാവും, പിന്നീട് കോർപ്പറേഷനിൽ വരും, അവിടുന്ന് ചിലപ്പോൾ മേയറാവും, MLA ആവും, മന്ത്രിയാവും. അങ്ങനെ കയറി പോകുന്നതിൻ്റെ ഒരു പ്രോസസ്, ഒരു രീതിയുണ്ട്. ഇത് ശരിക്കും മറ്റ് പാർട്ടിക്കാർ ഇവരെ മാതൃകയാക്കേണ്ടതാണ്. ഇപ്പോൾ ശശി തരൂരിൻ്റെ ചുമതലയല്ല എങ്കിലും ശശി തരൂർ എന്ന വ്യക്തി ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഏതാനും നാളുകളെ ആയിട്ടുള്ളെന്ന് ഓർക്കണം. അപ്പോൾ അവിടെ ഒന്ന് ഓടിയെത്തിയിരുന്നെങ്കിൽ അത് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. അവിടെയാണ് ശശി തരൂർ അമ്പെ പരാജയപ്പെട്ടു പോയത്. എന്നിട്ട് ഒരിക്കലും ഒരു ജനപ്രതിനിധി ഇത്തരം അവസരങ്ങളിൽ പ്രതികരിക്കാൻ പാടില്ലാത്ത തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഞാൻ 2 പോസ്റ്റ് ഇട്ടിരുന്നല്ലോ എന്ന്. അത് മതിയല്ലോ. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ബന്ധുക്കളായിരുന്നു ഇങ്ങനെ പോയിരുന്നെങ്കിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ട് മാറിയിരിക്കുമായിരുന്നു എന്നൊരു തിരിച്ചു ചോദ്യമുണ്ട്. ശരി, പോട്ടെ. ഓരോ ജനവിഭാഗവും അവർ അർഹിക്കുന്ന ജനപ്രതിനിധികളെ മാത്രമേ ലഭിക്കൂ എന്ന് പറയുന്നത് വെറുതെയല്ല. ശശി തരൂരിൻ്റെ കാര്യത്തിൽ അത് 100% ശരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോമോളൊന്നും അല്ലല്ലോ തോട്ടിപ്പോയത്, ഒരു പാവം ജോയിയല്ലേ. ജോമോളായിരുന്നെങ്കിൽ നോക്കാമായിരുന്നു.